Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. അതായത് ഇപ്പോൾ ഒരു ടാസ്ക് Bigg Boss കൊടുത്തിട്ടുണ്ട്, നാട്ടുരാജാവ് എന്ന് പറയുന്ന ടാസ്ക്. അതിനകത്ത് രാജാവിൻ്റെ അധികാരദണ്ഡ്, അതോടൊപ്പം കഴുത്തിൽ തൂക്കേണ്ട ഒരു താക്കോല്, ഇത് രണ്ടും രാജാവിന് നൽകും. സ്വാഭാവികമായിട്ട് താക്കോലാണ് രാജാവിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടമാകുന്നത് എങ്കിൽ രാജാവിന് പിന്നീട് സംസാരിക്കാൻ പറ്റില്ല. രാജാവിന് പകരം മറ്റൊരാൾക്ക് മാത്രമേ സംസാരിക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഇനി രാജാവിൻ്റെ താക്കോല് നഷ്ടപ്പെട്ടിട്ടില്ല, പകരം ദണ്ഡാണ് നഷ്ടപ്പെടുന്നതെന്നുണ്ടെങ്കിൽ രാജാവിന് പിന്നെ നടക്കാൻ പറ്റില്ല. രാജാവിന് എവിടെയെങ്കിലും പോകണമെങ്കിൽ മറ്റുള്ളവർക്ക് എടുത്തുകൊണ്ട് പോകാനേ സാധിക്കൂ. ഇനി രാജാവിൻ്റെ കയ്യിൽ നിന്ന് താക്കോലും ദണ്ഡും ഒന്നിച്ച് നഷ്ടമാവുകയാണെങ്കിൽ അത് ആർക്കാണോ ലഭിക്കുന്നത് ആ ആളായിരിക്കും അടുത്ത രാജാവ്. അപ്പോൾ ഇപ്പോൾ രാജാവ് ആരാണെന്ന് തിരഞ്ഞെടുക്കാനായിട്ട് Bigg Boss പറഞ്ഞിട്ടുണ്ട്. നാട്ടുരാജാവ് ടാസ്ക് എന്ന് പറയുന്നത് നമുക്ക് ഈ കഴിഞ്ഞ സീസൺ 4-ൽ ഉണ്ടായിരുന്ന ടാസ്കുമായിട്ട് വളരെയധികം സാദൃശ്യമുള്ള ഒരു ടാസ്ക്കാണ്. ചില മാറ്റങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിനകത്ത് രാജാവിന് 5 നിയമങ്ങൾ കൊണ്ടുവരാനുള്ള അവകാശമുണ്ട്. അതോടൊപ്പം തന്നെ നിയമലംഘകർക്കോ തെറ്റുകൾ ചെയ്യുന്നവർക്കോ ശിക്ഷ വിധിക്കാനും തുറുങ്കിലടയ്ക്കാനുമുള്ള അധികാരം കൂടി രാജാവിനുണ്ടായിരിക്കും. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.